ഏകദേശം മൂന്ന് വർഷം പഴക്കമുള്ള ഒരു വീടാണ്. ഈ വീടിന്റെ ഭിത്തി ഉള്ളിലൊക്കെ നനവ് വന്നു തുടങ്ങി എന്ന് പറഞ്ഞ് ജസ്റ്റ് ഉള്ളിൽ നോക്കുമ്പോഴാണ് കാരണം തേടി കാരണം തേടി നോക്കുമ്പോഴാണ് ഈ ഒരു പൈപ്പ് കണ്ണിപ്പെട്ടത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഈ സൺഷെയ്ഡിനോട് ചേർന്നിട്ട് നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. ആ ഒരു അറ്റം മുതൽ കണ്ടില്ല, ഈ ഒരു അറ്റം വരെ കിടക്കുന്നുണ്ട് കേട്ടോ. അത് സൺഷെയ്ഡിനോട് ചേർന്നിട്ടാണ് കിടക്കുന്നത്. അതിന്റെ അടിയിൽ നിറച്ച് ക്ലാവ് പിടിച്ചിരിക്കണ്, എച്ചും ക്ലാവും പൂപ്പലൊക്കെ വന്നിട്ട് അതിന്റെ ഉള്ളിൽ ഈ ചുമരിന്റെയും ഈ പൈപ്പിന്റെയും ഗ്യാപ്പിൽ വെള്ളം വീഴും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. അത് അതിലിങ്ങനെ കുറേ നേരം തങ്ങി നിൽക്കും. കുറച്ച് ചുമര് വലിച്ചെടുക്കും, കുറച്ച് പുറം തള്ളും, കുറച്ച് ആ വാർപ്പും പിടിക്കും. അങ്ങനെ ആയിട്ട് ആ വെള്ളം അങ്ങനെ തീർന്നു പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതാണ് നനവ് വരാനുള്ള ഒന്നാമത്തെ കാരണം. ഇത് കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിലൊക്കെ ക്ലാവാണ്, എച്ച് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട പ്ലംബർമാരെ, ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊന്നും ചെയ്യരുത്. വീട്ടുകാരും അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ വാട്ടർ പ്രൂഫൊക്കെ ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ കാരണങ്ങളൊന്ന് തേടുന്നത് വളരെ നന്നായിരിക്കും. ഇത്തരത്തിലുള്ള കേസുകളൊക്കെ വരാതെ ശ്രദ്ധിക്കുക. ചാനൽ ഫോളോ ചെയ്യുക.